Jamaat e Islami നമ്മുടെ രാജ്യത്ത് ഈ കാണുന്ന നില നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. ജനാധിപത്യം അതേ രീതിയിൽ വേണമെന്നല്ല അവരാഗ്രഹിക്കുന്നത്. അവർക്ക് അവരുടേതായ ആശയമുണ്ട്. ആ ആശയം രാജ്യത്തിന്റെ ഭരണമല്ല, ലോകത്തിന്റെ ആകെ സാമ്രാജ്യമാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെതായ നയമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഭാഗമായി സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിൽ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാണല്ലോ ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി ഇതേവരെ തെരഞ്ഞെടുപ്പിൽ വിശ്വസിച്ചിരുന്നില്ല. അതല്ലേ വസ്തുത. ഇത്തവണയാണ് അവർ തെരഞ്ഞെടുപ്പിലേക്ക് രംഗത്ത് വന്നത്. എന്തിന്? ബി ജെ പിയെ സഹായിക്കാൻ. അവർ നാല് സീറ്റുകളിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. ഒരു സീറ്റിൽ കേന്ദ്രീകരിച്ചു, സഖാവ് തരിഗാമി മത്സരിച്ച സീറ്റിൽ തരിഗാമിയെ പരാജയപ്പെടുത്താൻ. എന്താ തരിഗാമിക്കുള്ള കുറ്റം? കാശ്മീർ വിഷയത്തിൽ എല്ലാ കാലത്തും ശരിയായ നിലപാടെടുത്തു പോന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്. അവിടെയുള്ള ജനങ്ങൾക്കാകെ അതറിയാം. ജമ്മുകാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമിക്കാർ മുഴുവനായിട്ട് അങ്ങോട്ട് കേന്ദ്രീകരിച്ചു പരാജയപ്പെടുത്താൻ തരിഗാമിയെ. പക്ഷെ ജയിച്ചത് തരിഗാമി. ഇപ്പോ ഞങ്ങള് കഴിഞ്ഞ കാലത്ത് ഇടതുപക്ഷത്തെയല്ലേ പിന്താങ്ങിയത് എന്ന് ജമാഅത്തെ ഇസ്ലാമി ചോദിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ ഒരു നയം നേരത്തെ ഉണ്ടായിരുന്നു. എങ്ങനത്തെ നയം? സ്ഥാനാർത്ഥികളെ നോക്കി പിന്താങ്ങുക എന്ന്. അങ്ങനെ ഒരു നയം ഒരു കാലത്ത് അവർ സ്വീകരിച്ചിരുന്നു. ഏതിന്റെയും ഭാഗമായിരുന്നില്ല. ഞാനിപ്പോ ഓർക്കുകയാണ്, പൊന്നാനിയിൽ ഒരു മത്സരം നടക്കുന്നു. ഒരു ഭാഗത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ടി കെ ഹംസ, മറുഭാഗത്ത് എം പി ഗംഗാധരൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഖ്യാപനം, എം പി ഗംഗാധരന് പിന്തുണ. മറ്റൊന്നിലേക്കും ഞാനിപ്പോ പോകുന്നില്ല കേട്ടോ. ഏതാണ് മാനദണ്ഡമെന്ന് ആലോചിച്ചാൽ മതി എല്ലാവരും. ടി കെ ഹംസയും എം പി ഗംഗാധരനും മത്സരിക്കുമ്പോ എം പി ഗംഗാധരന് പിന്തുണ നൽകുന്ന നിലപാടായിരുന്നു ജമാഅത്തെ ഇസ്ലാമി എടുത്തത്. ഇതാണ് നാടിന്റെ ചരിത്രം. നിങ്ങളന്ന് സ്വതന്ത്രമാണെന്ന് പറയാറുണ്ടായിരുന്നു. ആ സ്വതന്ത്ര വേഷം കാണിക്കുന്നതിന് ഏതെങ്കിലും ഒന്നോ രണ്ടോ സ്ഥലത്ത് ഞങ്ങളെ സ്ഥാനാർത്ഥികളെ ചിലപ്പോൾ പിന്താങ്ങിയിട്ടുണ്ടാകാം. ഞങ്ങൾ നിങ്ങളുമായി ഒരു ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കിയിട്ടില്ല. ഹോൾസെയിലായിട്ട് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുമില്ല. നിങ്ങൾ സ്വതന്ത്രമായി നിങ്ങളുടെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടാകാം. അതിനപ്പുറം നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഇപ്പോഴതാണോ പ്രിയങ്ക ഗാന്ധിക്ക് പരസ്യ പിന്തുണയല്ലേ ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിച്ചത്? എന്ത് പറയാനുണ്ടായി കോൺഗ്രസിന്? ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും പിന്തുണ പരസ്യമായി വരുമ്പോ പ്രതികരിക്കണ്ടേ? തെരഞ്ഞെടുപ്പിൽ മത്സരം വോട്ടിന് വേണ്ടിയാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ വോട്ട് ഏതുമാകാമെന്നാണോ? ഇവിടെ തലശ്ശേരിയിൽ പണ്ട് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഓർത്തു നോക്കൂ. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇ എം എസ് തലശ്ശേരി വെച്ച് പ്രഖ്യാപിച്ചു, ഞങ്ങൾക്ക് ആർ എസ് എസിന്റെ വോട്ട് വേണ്ട. ഒലിച്ചുപോയോ ഞങ്ങൾ? അതാണ് രാഷ്ട്രീയ ആർജവം, വർഗീയ വിരുദ്ധ നിലപാടിൻ്റെതായ രാഷ്ട്രീയ ആർജവം. നിങ്ങൾക്കത് കാണിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങളെ അഭിമാനപൂർവ്വം ഞങ്ങളുടെ കൂടെ എസ് ഡി പി ഐയും ആ വിജയത്തിൽ പങ്കാളിയാണ്. എസ് ഡി പി ഐ ആദ്യം തന്നെ പ്രകടനം, എല്ലാ കാര്യങ്ങളും നടക്കുകയാണ്.